നമുക്ക് ഈ പട്ട ഒന്ന് അടിച്ചു വയ്ക്കാം കേട്ടോ. ഈ പട്ട ഒരു പീസ് ഫ്രണ്ടും ഒരു പീസ് ബാക്കുമാണ്. അപ്പം ഇത് നമുക്ക് 4 പീസേ ഉള്ളൂ. അതായത് ഓരോ പീസ് വീതം ഇതിനകത്തുള്ളൂ നമുക്ക്, അല്ലേ? നമുക്കിനി ഇത് എന്ത് ചെയ്യണം അറിയാമോ? ഇതിലൊരു കറക്റ്റ് ഇതിൻ്റെ കളർ ലൈനിങ് ഇട്ട് അടിച്ചു കൊടുത്താൽ മതി. അതല്ലെങ്കിൽ തുണി വെച്ച് മറിച്ചടിക്കണം. അപ്പം നമുക്ക് തുണി വെച്ച് മറിച്ചടിക്കാനും ഇതിനകത്തില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യുന്നത്, ലൈനിങ് വെച്ച് മറിച്ചടിക്കാം കേട്ടോ. ലൈനിങ് വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പം നമുക്ക് ആദ്യം ഈ പീസ് വെച്ച് മറിച്ചടിക്കാം. ഇതിപ്പം നമ്മൾ ലൈനിങ് വെട്ടിയിട്ടുണ്ട്. നമുക്ക് കഴുത്ത് മാത്രം മറിച്ചടിച്ചെടുത്താൽ മതി കേട്ടോ. ബാക്കി നമുക്ക് മടക്കിയാണ് തയ്ക്കേണ്ടത്. ഇതിൻ്റെ മുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ അകത്ത് ഒരടി കൂടെ അടിച്ചെടുക്കാം. ഈ ലൈനിങ്ങും കൂടെ ചേർത്ത് വെച്ചാണ് അടിക്കുക കേട്ടോ. നമ്മളിനി ഇതിനെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു തയ്യലൂടെ കൊടുക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ടല്ലേ. ഇതിൻ്റെ ബാലൻസ് വെട്ടിക്കളയണം കേട്ടോ. ലൈനിങ് ഞാൻ ഇച്ചിരി കൂട്ടിയിട്ട് വെട്ടുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡും കൂടെ അടിച്ചെടുക്കണം അല്ലേ. അപ്പം നമുക്കതിന് മുന്നായിട്ട് ഇവിടെ ഒന്ന് അടിച്ചെടുക്കണം. ഇവിടെ ഇതും ഇതും കൂടെ മടക്കി വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ അടിക്കണം. രണ്ടും ഒരുപോലെ മടക്കി വെച്ചിട്ടാണ് അടിക്കുക. മടക്കി വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ അടിക്കണം. എൻഡിൽ കൂടെ ആദ്യം ഒരു തയ്യൽ, പിന്നെ ഇപ്പുറത്തൂടെ ഒരു തയ്യലൂടെ നമ്മൾ മടക്കി അടിക്കണം. വീതി കുറച്ച് മതി കേട്ടോ, എങ്കിലേ ഭംഗിയുള്ളൂ. കാരണം കൊച്ചു കുട്ടിയാണ്. കൊച്ചെന്ന് വെച്ചാൽ ഹൈറ്റുണ്ട്, തീരെ വണ്ണമില്ല. 26 ഇഞ്ച് ചെസ്റ്റുള്ളൊരു കൊച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊരു നമ്മൾ ഇപ്പുറത്തൂടെ ഒരു തയ്യലൂടെ ഇട്ട് കൊടുക്കാം.
നമ്മളിങ്ങനെ അടിച്ചെടുത്തു, കണ്ടല്ലോ, ഇങ്ങനെ അടിച്ചെടുത്തു. ഒരു പീസാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിനി അടുത്ത ഒരു പീസ് കൂടെ എടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്, അതായത് ഈ ഒരു പീസ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു പീസ് കൂടെ എടുക്കണം. അപ്പോൾ ഇത് രണ്ടും അടുത്ത യൂണിഫോമിലുള്ളതാണ്. അപ്പോൾ ഇതിന് കൂടെ ഒരെണ്ണം കൂടെ അടിക്കാം. ഇത് നമുക്ക് കുറച്ച് ചെറുതാണ്, അതായത് ബാക്ക് പീസാണ് കേട്ടോ. നമ്മൾ ബാക്ക് പീസ് ഒരു ഇഞ്ച് കുറച്ചല്ലേ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഈ സൈഡിൽ കൂടെ ഒരടി അടിച്ചെടുക്കാം. ലൈനിങ് വെച്ചിട്ട് നമ്മളിത് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അകത്തൂടെ ഒരു തയ്യലൂടെ അടിച്ച്. അപ്പോൾ ഇനി നമ്മളിത് ചെയ്യേണ്ടത് ഇതിനെ വെച്ചിട്ട് ഇതിനകത്ത് മറിച്ചെടുക്കാം. ഇതിൻ്റെ പുറത്തൂടെ അടിച്ച് മറിച്ചെടുക്കുക. കെട്ടിട്ടെടുക്കണം. ഇങ്ങനെ എടുക്കാം. അപ്പം നല്ല ഫിനിഷിങ് കിട്ടി. ഇപ്പുറത്ത് തയ്യെടുത്തുമ്പോൾ കാണത്തില്ല കേട്ടോ. രണ്ടും ഒരേപോലത്തെ പീസാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, പക്ഷെ തുണിയില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ഭാഗത്ത് ലൈനിങ്ങാണ് വെച്ചിരിക്കുന്നത്, കുഴപ്പമില്ല. അങ്ങനെ വെച്ചടിക്കാറുണ്ട്, ലൈനിങ് വെച്ചടിച്ചാൽ മതി. ഇതേ കളറുള്ള ലൈനിങ് ഇട്ട് മറിച്ചടിച്ചാൽ മതി. അപ്പം നമുക്കിത് വീണ്ടും ഈ പീസ് കൂടെ അങ്ങനെ അടിച്ചെടുക്കാം. അടിച്ചെടുത്തു. നമ്മളിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ സൈഡും കൂടെ അടിച്ചെടുക്കാം. ഇതിൻ്റെ മുകളിൽ കൂടെ ഒരടി അടിച്ചിട്ട് ആ സൈഡിൽ കൂടെ അടിച്ചെടുക്കാം. അതുപോലെ അകത്തോട്ട് കയറ്റി അടിച്ചെടുക്കാം. അപ്പോൾ ഇത് കെട്ടിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പുറത്തൂടെ ഒരടി കൂടെ അടിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കൂടെ അല്ല കേട്ടോ, കുറച്ച് ഇങ്ങോട്ട് വിട്ടിട്ട് കാലിഞ്ച് വിട്ട് രണ്ടടി അടിക്കാറില്ല, അങ്ങനെ അടിച്ചെടുക്കണം.
നമ്മൾ ഈ സൈഡും കൂടെ അതുപോലെ അടിച്ചെടുക്കാം. നമ്മൾ രണ്ട് പീസും അതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ടും ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇറക്കം എല്ലാം കൂടെ ഒരു 13.5 14 ഇഞ്ച് മതി ബോഡി പാർട്ട് കേട്ടോ. ഇത് നമ്മുടെ ഈ പട്ട ഉൾപ്പെടെ. അപ്പം നമുക്കിത് വേണ്ട 11.5 ഇഞ്ച് നമുക്ക് കിട്ടും ഫിനിഷ് ചെയ്ത്. അപ്പോൾ 11.5 രണ്ടും 13.5 അത്രയും മതി. നമുക്ക് കൊച്ചു കുട്ടിയാണ്, കുട്ടി ഒരുപാട് ബോഡി ഇറങ്ങിക്കിടന്നാലും കൊള്ളത്തില്ല. അപ്പം നമുക്കിത് ഇതിൻ്റെ പണി കഴിഞ്ഞു. അപ്പം നമുക്കിനി ഒരു പാവാടയുടെ പണി ജോലി ചെയ്യാം. നമുക്കിതൊന്ന് ലോക്ക് ചെയ്ത് തരാം കേട്ടോ. നമുക്കിനി ഇതിൻ്റെ പ്ലീറ്റ് ഇട്ടെടുക്കാം. ഇത് ബോക്സ് പ്ലീറ്റാണ്. നമുക്ക് ഈ എൻഡ് വരുന്ന ഭാഗത്ത് ഒരു പ്ലീറ്റ് അങ്ങോട്ടും ഇരിക്കണം, ഒരു പ്ലീറ്റ് അവിടെ നിന്ന് വരുന്നത് ഒന്ന് ഇങ്ങോട്ടും ഇരിക്കണം. അപ്പം ആ രണ്ടും ഒരു സൈഡായി പോകരുത്. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് അടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അടുത്ത അവസാനം വരുന്ന പ്ലീറ്റ് ഇങ്ങോട്ട് തിരിഞ്ഞ് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ ആ തയ്യലിൻ്റെ അവിടെ വരുമ്പം വൃത്തികേടാവും കേട്ടോ. 4 ബോക്സ് പ്ലീറ്റാണ് ഇപ്പുറത്തെ സൈഡ് വരുന്നത്. അപ്പോൾ 8 പ്ലീറ്റ്. അപ്പോൾ നമ്മൾ അടുത്ത പാവാട തയ്ക്കുമ്പോൾ നമ്മളത് കറക്റ്റായിട്ട് 8 പ്ലീറ്റ് പിടിച്ചാൽ മതി. 4 പ്ലീറ്റ് ഫ്രണ്ട്, 4 പ്ലീറ്റ് ബാക്ക്. നമുക്ക് ഈ പ്ലീറ്റെല്ലാം പിടിക്കാം. ഇത് കണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് വരുന്ന പ്ലീറ്റ്, അതായത് ബോക്സ് പ്ലീറ്റ് എടുക്കുമ്പോൾ നമ്മൾ ഈ പ്ലീറ്റ് അങ്ങോട്ട് തിരിച്ചാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് വരുന്ന പ്ലീറ്റ് ഇങ്ങോട്ട് തിരിച്ച് വെക്കണം, എങ്കിലേ അതുമായിട്ട് മാച്ച് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്ലീറ്റ് ഇങ്ങോട്ട് തിരിച്ച് വെക്കണം, അതായത് ഇങ്ങനെ വെക്കണം, ഇങ്ങോട്ട്. ഹൂക്ക് വരുമ്പോൾ ഇതിൻ്റെ എൻഡിലായിട്ട് വരും. നമ്മളിവിടെ മടക്കി അടിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ എൻഡിലായിട്ട് വരും. അപ്പോൾ രണ്ട് ഒരു ബോക്സ് പ്ലേറ്റ് പോലെ തന്നെ ഇരിക്കും, അതായത് ഇങ്ങോട്ടും അങ്ങോട്ടും ഇട്ടതുപോലെ ഇരിക്കും നമ്മൾ അടഞ്ഞു വരുമ്പോൾ കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ കറക്റ്റ് 27 ഇഞ്ച് വണ്ണം കിട്ടിയിട്ടുണ്ട്.
കറക്റ്റ് 27 ഇഞ്ചുണ്ട്. 27, 27.5 ഉണ്ട്. 27 കറക്റ്റ് 27 കിട്ടി കണ്ടോ. വെച്ച് കഴിയുമ്പോൾ 27 കൃത്യമായിട്ട് വരും. അപ്പം നമുക്ക് 24 വേണ്ടത്. 3 ഇഞ്ച് എക്സ്ട്രാ വേണം നമുക്ക്. എക്സ്ട്രാ ആയിട്ടാണ് ഹൂക്ക് വയ്ക്കുന്നത് കണ്ടോ. 27 ഇഞ്ച് കറക്റ്റ് കിട്ടി കണ്ടോ. അപ്പം നമുക്ക് 4 പ്ലേറ്റ് 4 പ്ലേറ്റ് 8 പ്ലേറ്റാണ് വന്നിട്ടുള്ള ബോക്സ് പ്ലേറ്റ്. ഇത് തന്നെ തേച്ചിടുമ്പോൾ നല്ല പ്ലേറ്റ് ആണ് കേട്ടോ. ഇത് 2 തുണ്ടെങ്കിലും വേണം, അല്ലെങ്കിൽ നമുക്ക് അതിന് വണ്ണം കുറവായിരിക്കും. അപ്പം നമുക്കിവിടെ ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം, കുറച്ച് ദൂരം. നമുക്കിനി ഇതിൻ്റെ പട്ട തയ്ച്ചെടുക്കാം കേട്ടോ. പട്ടയ്ക്ക് നമ്മൾ ക്യാൻവാസ് വെക്കണം, അല്ലെങ്കിൽ ഈ ഉടുപ്പിന് ക്യാൻവാസ് വെച്ച് തന്നെ പട്ട അടിക്കണം കേട്ടോ. നാലായി അടിച്ചു വെച്ചിട്ടുണ്ട്. ബെൽറ്റിടാനുള്ളതാണ് ഈ നാലായി. അപ്പോൾ ഈ നാലായി 2 പ്ലേറ്റ് വരുന്നതിൻ്റെ എൻഡിൽ, അതായത് ഈ ഇവിടെ ഇതിൻ്റെ ഇവിടെ കൂടി ഇവിടെയും അടിക്കണം. രണ്ട് പ്ലേറ്റിൻ്റെ എൻഡിൽ, അതായത് ഇവിടെ വരുന്നിടത്ത് ഈ പട്ടയിലും ഇവിടെ വരുന്നിടത്ത് ഈ പട്ടയിലും. അപ്പോൾ 2 പ്ലേറ്റ് നടുക്ക് വന്നിട്ട് ഈ രണ്ടിൻ്റെ എൻഡിലായിട്ട് അടിക്കണം. അപ്പോൾ നല്ല മിഡിലായിട്ട് രണ്ട് സൈഡിലായിട്ട് ബെൽറ്റ് ഇടാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ ആ ബെൽറ്റിനെ അടിച്ചു വയ്ക്കാം. രണ്ടെണ്ണം ബാക്കിലും അതുപോലെ തന്നെ 2 പ്ലേറ്റിൻ്റെ എൻഡിലായിട്ട് അടിച്ചു കൊടുക്കണം. ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട് കണ്ടല്ലോ, ഇങ്ങനെ. അപ്പോൾ ഇനി പട്ട അടിച്ച് കഴിഞ്ഞിട്ട് നമ്മളതിനെ ആ പട്ടയിലൂടെ ചേർത്ത് വെച്ച് അടിക്കണം. അപ്പോൾ നമ്മൾ പട്ട ഇതുപോലെ ക്യാൻവാസ് വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു ബിറ്റുണ്ട്, അല്ലാതെ നമുക്ക് തികയാഞ്ഞിട്ടാണ് ബിറ്റ് വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ഇങ്ങനെ വിട്ടടിക്കണം. അപ്പം ഞാൻ ഇത് 28 ഇഞ്ച് വരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മടക്കി അടിക്കുക, അകത്ത് മടക്കി വയ്ക്കാൻ കണക്കിന് അടിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഫ്രണ്ട് പീസിലാണ് വെച്ച് അടിക്കേണ്ട, ഫ്രണ്ടിലോട്ട്, ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് വെച്ച് അടിക്കണം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് കിട്ടിയത് കണ്ടോ, ഇങ്ങനെ നമുക്ക് കിട്ടി. ഇങ്ങനെ കിട്ടിയപ്പോൾ ഈ ഐ നമ്മൾ ബെൽറ്റ് അടിച്ചതിന് ശേഷം ഈ ഐ കുറച്ച് നീളം ഇട്ടിട്ട്, അതായത് ഇങ്ങനെ ടൈറ്റ് ചെയ്തടിക്കാതെ ഇങ്ങനെ നീളം കൂട്ടിയിട്ട് അടിക്കണം. നമുക്ക് ബെൽറ്റ് ഇടുമ്പം കറക്റ്റായിരിക്കും. ഈ ഐ ലൂസായിട്ട് തന്നെ കിടക്കണം. പട്ടയിൽ ടൈറ്റ് ചെയ്തടിക്കരുത്, ഐ ലൂസാക്കി അടിക്കണം കേട്ടോ. അപ്പം നമുക്കിതിന് അടുത്ത ഇതടിച്ചെടുക്കാം. ഇതിൻ്റെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഒരു മറിച്ചടി അടിക്കണം. അപ്പോൾ ഇവിടെ കൂടെ ആ തയ്യൽ തുമ്പ് നമുക്കറിയാതെ അടിച്ചെടുക്കാൻ പറ്റും. ഇത് ഇങ്ങനെ അടിച്ചെടുക്കണം കണ്ടല്ലോ. അപ്പം നല്ല നീറ്റായിട്ട് കിട്ടും. ഇങ്ങനെ അടിച്ചെടുക്കണം. എന്നിട്ട് ഇവിടെ നിന്ന് മടക്കി നമ്മളിതിനെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് മടക്കി വെച്ച് അടിക്കണം.
ഇതിപ്പം പട്ട നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ക്യാൻവാസ് വെച്ച് തേച്ചിട്ടില്ല. തേച്ചെടുക്കുമ്പോൾ നല്ല ഫിനിഷായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ഐ ആണ് അടിക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ 1.5 ഇഞ്ച് ബെൽറ്റിൻ്റെ വീതിയാണുള്ളത്. അപ്പോൾ ഒരു 1.5 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇത്രയും വരും. അപ്പോൾ നമുക്ക് ഒരല്പം കൂടെ ചേർത്തിട്ട് കൊടുക്കണം, കാരണം അല്ലെങ്കിൽ ഇത് ബെൽറ്റ് ഇടുമ്പം കയറത്തില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഐ ലൂസാക്കിയിട്ട് ഇതിൻ്റെ കറക്റ്റ് അളവിന് നമുക്കിവിടെ പിടിച്ച് തയ്ച്ചു കൊടുക്കണം. ഒരു ചെറിയ തയ്യൽ കൊടുക്കണം ആദ്യം. എന്നിട്ട് നമ്മൾ മറ്റേ പീസ് വെച്ചടിക്കുമ്പോൾ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ അടിക്കാം. ഇത് ആദ്യം ഇതുപോലൊരു തയ്യൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ തയ്യൽ തുമ്പെല്ലാം വെട്ടിക്കളയണം. ഇതിൻ്റെ തയ്യൽ തുമ്പെല്ലാം കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഐ കണ്ടോ, ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ലൂസാക്കി അടിച്ചെടുക്കണം, കാരണം ബെൽറ്റ് ഇതിനകത്ത് ഇറുകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബെൽറ്റ് ഇതിൽ കിടക്കുമ്പോൾ കറക്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ കറക്റ്റ് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് വേണ്ടത് 24 ഇഞ്ച് വണ്ണമാണ് കേട്ടോ. 24 ഇഞ്ച് വണ്ണമാകുമ്പം നമുക്കൊരു ഇത്രയും വരും, 24. അപ്പം 2 ഇഞ്ച് ഞാൻ നമ്മൾ ഹൂക്കിന് പോകും, ഹൂക്കിനിങ്ങനെ പോകും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഒരു പിന്നായി വയ്ക്കുക. കറക്റ്റ് 2 ഇഞ്ച് കണക്കാക്കി ഒരു പിന്ന് വയ്ക്കുക. അപ്പം നമുക്ക് 24 ഇഞ്ച് വണ്ണം കറക്റ്റാണ് കിട്ടി. അപ്പോൾ പ്ലീറ്റിൻ്റെ അവിടെയാണ് പകുതി വരണം, ഈ പ്ലീറ്റിൻ്റെ അവിടെ പകുതി വരും. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ടു. അപ്പോൾ ഇവിടെയും അതുപോലെ പകുതി ഇവിടെ വരും. അപ്പം നമ്മൾ ഇതിൻ്റെ നടുക്ക് വെച്ചിട്ട് ഇതിന് ഒരടയാളം കൊടുക്കുക. ഇതൊന്ന് ലോക്ക് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ സൈഡൊന്ന് ലോക്ക് ചെയ്തിട്ട് വരാമേ. ഞാൻ ഇതിൻ്റെ സൈഡൊന്ന് ലോക്ക് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമുക്കത് ലോക്ക് ചെയ്തിട്ട് അപ്പോൾ ഇതിൻ്റെ ഈ മിഡിലിൽ പിടിക്കുക, ഇവിടെ ഒരു പിന്ന് വയ്ക്കുക. അപ്പം നമുക്കത് നീങ്ങി പോകത്തില്ല. നമുക്കിവിടെ ഒരു പിന്ന് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഈ പിന്നങ്ങളൊക്കെ ഇനി ഇത് വേണ്ട, നമുക്കിതിൻ്റെ എൻഡിലൂടെ അടിച്ചെടുക്കാം. അപ്പം നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇവിടെ മുതൽ അടിക്കണം, ആദ്യം മുതൽ കെട്ടിട്ട് അടിക്കണം. ആദ്യം മുതൽ കെട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഈ കെട്ടിൻ്റെ അവിടെ മരവും ഒരു തയ്യലൂടെ കിട്ടും. അപ്പോൾ കെട്ട് ആ അയക്ക് നല്ല ബലം കിട്ടും. നമുക്കിതിൻ്റെ ഈ പീസ് എടുത്ത് തയ്ച്ചു തുടങ്ങണം.
അപ്പം നമ്മൾ ഇതിനെ ഇവിടെ തച്ചെടുത്തിട്ടുണ്ട്. അങ്ങോട്ട് ഇങ്ങോട്ട് ഒരടി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പിടിച്ച് നോക്കാം എങ്ങനെയാണെന്ന്. ഇത് കണ്ടല്ലോ, അപ്പം എങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ? ഇത് ഈസിയായിട്ട് തച്ചെടുക്കാം. കണ്ടോ, നമുക്കിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിവിടെ തയ്ച്ച് താഴെയും കൂടെ അടിച്ച് ഊക്ക് വെച്ചെടുക്കുമ്പോൾ പാവാട റെഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ തയ്ച്ചെടുക്കാം. ഇതിന്റെ നമുക്കിതിനി തേച്ചെടുക്കണം കേട്ടോ. തേച്ചെടുക്കുമ്പോൾ യൂണിഫോം ഫിനിഷാണേ. അതൊക്കെ ഷോപ്പിലാണ് കേട്ടോ. അതിന്റെ ഹൂക്ക്, കൈത്തേൽ അതെല്ലാം ഷോപ്പിലാണ്. ഇനി ബാക്കിയെല്ലാം ഷോപ്പിൽ ചെന്നിട്ട് ഞാനിത് നൈറ്റ് വീട്ടിൽ ഇരുന്ന് തയ്ക്കുന്നതാണ് കേട്ടോ, റൂമിലാണ്.